916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുപരീക്ഷയെ ഭയമില്ലാതെ അഭിമുഖീകരിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന മുന്നൊരുക്കം പദ്ധതിക്ക് തുടക്കമായി. വിദ്യാർത്ഥി, അധ്യാപക, രക്ഷാകർത്താക്കളുടെ സംഗമവേദിയിൽ പിടിഎ, മാനേജ്മെന്റ് സംയുക്തമായി സ്കൂളിൽ നടത്തിയ മുന്നൊരുക്ക പരിപാടി വേറിട്ടൊരു അനുഭവമായതായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അഭിപ്രായപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് കെ.ബി. സുഭാഷ് അധ്യക്ഷനായിരുന്നു. അസിസ്റ്റന്റ് മാനേജർ പി.എസ്. ജയരാജ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രമോദ് മാല്യങ്കര, സ്റ്റാഫ് സെക്രട്ടറി മോഹൻകുമാർ എന്നിവർ പ്രസംഗിച്ചു.
പിണങ്ങാൻ നിൽക്കരുത്. ഒരു കാരണവശാലും നിങ്ങളുടെ മക്കളെ മറ്റു കുട്ടികളായിട്ട് കമ്പയർ ചെയ്തുകൊണ്ട് ഒരു കാരണവശാലും പോകരുത്. ചിലപ്പോൾ ചില കുട്ടികൾക്ക് 10 മാർക്ക് കൂടുതൽ കിട്ടിയെന്ന് വരും, ചിലപ്പോൾ പല കുട്ടികൾക്ക് 10 മാർക്ക് കുറവായി വരും എന്ന് വിചാരിച്ച് പിണങ്ങല്ല വേണ്ടത്. 40 മാർക്ക് കിട്ടും, 100-ൽ 40 കുട്ടി മാർക്ക് കിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ ആ കുട്ടിനെ വഴക്ക് പറയേണ്ടത്. മോൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ മാർക്ക് കിട്ടും, മോനൊന്ന് ശ്രമിച്ചാൽ മതി എന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി പറഞ്ഞാൽ മതി. അങ്ങനെ പറയുന്ന കുട്ടികളാണെങ്കിൽ അടുത്ത എക്സാമിനേഷൻ ഏറ്റവും കുറഞ്ഞത് 60 മാർക്കെങ്കിലും മേടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ അനുഭവത്തിൽ കൂടി പറയുന്ന കാര്യമാണ്. എനിക്ക് പല എൻ്റെ മക്കളുടെ കാര്യത്തിലായാലും മറ്റ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളുടെ കാര്യത്തിലായാലും ഒക്കെ പലരും തമ്മിൽ ഞങ്ങൾ ഈ ഷെയർ ചെയ്തിട്ടുള്ള അഭിപ്രായങ്ങൾ വെച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട്
ഇപ്പോഴും ഇതൊക്കെ തന്നെ അവസ്ഥ. എങ്കിലും നമ്മളൊക്കെ പഠിച്ചു. പക്ഷെ ഇന്നത്തെ കുട്ടികളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണല്ലേ? യഥാർത്ഥത്തിൽ നിങ്ങളെ കുട്ടികളുടെ മുഖത്തേക്കൊന്ന് നോക്കി, നിങ്ങളുടെ മക്കളുടെ മുഖത്തേക്കൊന്ന് നോക്കിയേ. എന്ത് നല്ല വെളിച്ചമാണ് അവരുടെ മുഖത്ത്, എന്ത് നല്ല തെളിച്ചമാണ്. അവരെത്ര സുന്ദരന്മാരാണ്, എത്ര സുന്ദരികളാണ് അവരൊക്കെ. ഈ കുട്ടികളുടെ മുഖത്ത് അറിവിന്റെ വെളിച്ചമാണ് ഇങ്ങനെ പ്രകാശിക്കുന്നത്. ഈ ഒരു ഹോളിൽ ഇത്ര അധികം പ്രകാശം എങ്ങനെ ഉണ്ടായത്? ഈ സൈഡിൽ നിറച്ച് മരമായതുകൊണ്ട് വെളിച്ചം കുറവാണ്. പക്ഷെ ഈ ഹോള് തിളങ്ങി വിളങ്ങി പ്രഭാപൂരം പരത്തിക്കൊണ്ട് നിൽക്കുന്നത് നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ മുഖത്ത് നിന്ന് വരുന്ന തെളിച്ചമാണ്.
എസ്എൻവി വിദ്യാലയത്തിലെ പ്ലസ് ടു പഠനത്തിന്റെ അവസാന ദിനങ്ങളിലേക്ക് നാം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൗണ്ട് ഡൗൺ ആണ് നമ്മൾക്കുള്ളത്. ഇന്ന് 10-ാം തീയതി ആണെങ്കിൽ മാർച്ച് 10-ാം തീയതി നമ്മൾക്ക് പരീക്ഷ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ എൻ്റെ മുന്നിലിരിക്കുന്ന എന്നോടൊപ്പം പ്രായമുള്ള രക്ഷകർത്താക്കൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മുൻകാലങ്ങളിൽ ദീർഘകാലം സ്കൂൾ എന്ന് തുടങ്ങുന്നു അന്ന് തുടങ്ങി പഠിച്ച് പഠിച്ച് പോയിരുന്ന ഒരു കാലഘട്ടമായിരുന്നെങ്കിൽ ഇന്ന് എഐയുടെ ലോകത്തേക്ക് എത്തിയ നമ്മുടെ കൊച്ചുമക്കൾ
യുടെയും ഉച്ചയ്ക്ക് ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെയും ഇങ്ങനെയുള്ള ഒരു മീറ്റിംഗ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ ശേഷം കുട്ടികളും രക്ഷിതാക്കളും നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ക്ലാസ് അധ്യാപകൻ ഒരു കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റ് തരും. ആ മാർക്ക് ലിസ്റ്റിൽ സൈൻ ചെയ്തിട്ട് വേണം നിങ്ങൾ പോകാൻ. മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് എന്തെല്ലാം വിഷയങ്ങളിലാണ് മാർക്ക് കുറഞ്ഞിരിക്കുന്നത്, അത് കൃത്യമായി കണ്ടുകൊണ്ട്, അധ്യാപകരെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇന്ന് ഈ സ്കൂൾ വിട്ടു പോകുവാൻ. കാരണം ഇനിയൊരു PTA meeting ഇല്ല. ഇത് നമ്മുടെ ലാസ്റ്റ് PTA meeting ആണ്. അതുകൊണ്ട് തന്നെ, അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മുടെ രക്ഷിതാക്കൾ കൃത്യമായി നമ്മുടെ മക്കൾ ഏത് വിഷയത്തിലാണ് പിന്നോക്കം നിൽക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് ആ അധ്യാപകരെയൊക്കെ പോയി കണ്ടിട്ട് വേണം ചെയ്യാൻ. അതുകൊണ്ട് തന്നെയാണ് PTA-യും മാനേജ്മെന്റ് പ്രതിനിധികൾ എല്ലാവരും ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ
കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് യാതൊരു രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ചയും സ്കൂളിൽ നിന്നോ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നുള്ള പ്രേരണ കൊണ്ടോ സ്കൂളുകാർ ചെയ്തു കൊടുക്കരുതെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോദിക്കണ്ടായി, ഇവിടെ ഓൾറെഡി രജിസ്റ്റർ ചെയ്തു, ഫീസും അടച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള
ബ്രൈറ്റ് ഗോൾഡ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ്, പടിഞ്ഞാറെ നട, ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.